Shri മനോഹരൻ, ആവർത്തിച്ചിവിടെ ഒരു വിഭാഗം, അത് ബിനുവിന്റെ മരണത്തിലേക്ക് ബിനുവിനെ തള്ളിവിട്ട വിഭാഗം കോൺഗ്രസുകാർ ശ്രമിക്കുന്നത് ഒരു തരത്തിലും വൈകൽ ഉണ്ടായിട്ടേയില്ല എന്ന് സ്ഥാപിക്കാനാണ്. ഇത് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ കൺമുന്നിൽ ആ ബിനുവിന്റെ ജീവൻ നഷ്ടമായതാണല്ലോ.
എൻ്റെ സുഹൃത്ത് പറഞ്ഞത് ഈ പറഞ്ഞതെല്ലാം ഞങ്ങളാരും ബന്ധുക്കളല്ല, പുള്ളി അവിടെ വന്നിട്ടില്ല, ഇത് ആരോ അവിടെ നിന്ന് ഇൻഫറൻസും കൊടുത്തു വന്നതാണ്, ഇന്നൊക്കെ പറഞ്ഞതെന്നുള്ള രീതിയിൽ. എൻ്റെ സഹോദരൻ ഈ ഇന്നത്തെ ചാനലുകൾ മൊത്തം കണ്ടു കാണും. സ്വന്തം സഹോദരിയുടെ മകൻ, അദ്ദേഹം ആ മകൻ സ്വന്തം സഹോദരിയുടെ മകൻ കാല് പിടിച്ചാണ് ഇവരടുത്ത് പറഞ്ഞത്. അദ്ദേഹമാണ് ബോഡി ഈ ബിനുവിനെ കൊണ്ടുവരുന്നത്. കാല് പിടിച്ച് പറഞ്ഞ് ഞങ്ങളെ എൻ്റെ മാമനെ വിടണം, എൻ്റെ മാമൻ ആംബുലൻസിലാണ്, എനിക്ക് മെഡിക്കൽ കോളേജിൽ എത്തിക്കണം, എത്രയും പെട്ടെന്ന് എത്തിക്കണം എന്ന് പറഞ്ഞത് ആ ഇന്നത്തെ എല്ലാ ചാനലുകളിലും ആ മരുമകൻ പറഞ്ഞതാണ്. എന്നിട്ട് പോലും അതിന് തയ്യാറാവാതെയാണ് അവരവിടെ നിന്നത്. എൻ്റെ സുഹൃത്ത് നമ്മളൊക്കെ ബന്ധുക്കളല്ല എന്നുള്ള രീതിയിലാണ് അവിടെ വർത്തമാനം പറഞ്ഞത്. പക്ഷേ ഈ സ്ഥലം വന്ന് പരിശോധിച്ച് ഞങ്ങളെന്തായാലും പിന്നെ നിയമ നടപടിയിലേക്ക് നമ്മൾ പോകാൻ തീരുമാനിച്ചു. ആ കൊച്ചിനെ പോലീസ് നടപടിയിലേക്കും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും അടിയന്തരമായി ഇതിന് സ്വമേധയാ കേസെടുക്കണം. ഇത്തരം പ്രവണതകൾ ഇനിയും ആവർത്തിക്കാൻ പാടില്ല. ഒരു ആദിവാസിയും മരിക്കാൻ പാടില്ല, കൊല്ലപ്പെടാൻ പാടില്ല. അതിന് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അടിയന്തരമായി സ്വമേധ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവർ പറയുന്ന തരത്തിൽ ആ ആംബുലൻസിലേക്ക് ബിനുവിനെ കയറ്റുന്നതിന് വളരെ മുൻപായിരുന്നു ആ സമരം എന്നുള്ളത് ശരിയാണോ ശ്രീ മനോഹരൻ?
ഈ കൊണ്ടുവന്ന, ഇപ്പം ഞാനല്ല കൊണ്ടുവന്നത്, ഈ മരിച്ച ബിനുവിൻ്റെ സ്വന്തം സഹോദരിയുടെ മകനാണ് കൊണ്ടുവന്നത്. അതിനകത്ത് കയറ്റി ഇട്ടിട്ട് പോലും ബിനുവിനെ കയറ്റി ആംബുലൻസിലിട്ട് ഡ്രൈവർ വണ്ടി എടുക്കാൻ സമയത്താണ് ഇവർ നിൽക്കുന്നത്. ആ സമയത്ത് ഈ ബിനുവിൻ്റെ മരുമകൻ കൊണ്ടുവന്നയാൾ അവരടുത്ത് കാല് പിടിച്ച് പറയും പോലെ പറഞ്ഞിട്ട് പോലും അവരവിടെ നിന്ന് മാറാൻ തയ്യാറായില്ല. ഇന്നത്തെ ചാനലുകളിൽ മൊത്തം കണ്ടു കാണുമല്ലോ ആ സഹോദരൻ പറഞ്ഞത്. അത് കണ്ടിട്ടെങ്കിലും വർത്തമാനം പറയണമായിരുന്നു.
ശരി
എന്തായിരുന്നാലും ഞങ്ങൾക്കൊരു സഹോദരനാണ് നഷ്ടപ്പെട്ടത്. അതിനെതിരെ അത് എന്തെല്ലാം ത്യാഗങ്ങളെ വെച്ചാൽ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ശരി ശരി, മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ ആ വേദനയും വികാരവും.